Hey hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെറമാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അതും ജസ്റ്റ് ഫൈവ് ഡേയ്സിനുള്ളിൽ നമ്മുടെ സ്കിൻ ബ്രൈറ്റർ ആക്കും. ഇപ്പം നിങ്ങൾ ഞെട്ടിയില്ലേ? അപ്പോൾ നമ്മുടെ സെറം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ pilgrim ൻ്റെ, അതായത് ടെൻ പെർസെൻറ്റേജ് vitamin C, അതോടൊപ്പം തന്നെ ഫൈവ് പെർസെൻറ്റേജ് niacinamide ഇൻക്ലൂഡ് ആയിട്ടുള്ള സ്കിൻ ബ്രൈറ്റനിങ് സെറമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ ബെനിഫിറ്റാണ് കിട്ടുന്നത് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇതിൽ Australian kakadu plum ആണ് കേട്ടോ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ vitamin c niacinamide എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്കിൻ നല്ലോണം ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. niacinamide നമുക്കറിയാം നല്ലൊരു ബ്രൈറ്റ്നസ് ഒക്കെ കൊണ്ടുവരുമെന്ന്. At the same time vitamin C എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ബെനിഫിറ്റ് ആകുമ്പം ജസ്റ്റ് ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ സ്കിൻ നല്ല അടിപൊളി ഗ്ലോയിങ് ആൻഡ് നാച്ചുറൽ ആയിട്ടുള്ള റേഡിയൻസ് വിത്ത് നല്ല ബ്രൈറ്റർ ആക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറമാണ്. ശരിക്കും എഫക്റ്റീവാണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്തതിൻ്റെ ബേസിലാണ് ഇപ്പം നിങ്ങളുമായിട്ട് ഈ ഒരു റിവ്യൂ എടുക്കുന്നത് തന്നെ. എനിക്ക് ശരിക്കും എൻ്റെ സ്കിന്നിൽ നല്ല ചേഞ്ചസ് എനിക്ക് എന്താ പറയുക ഈ ഒരു ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ വിസിബിൾ ആയിട്ടുണ്ട്. vitamin c niacinamide എന്നൊക്കെ ഞാൻ എടുത്തു പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും, അതായത് നമുക്ക് ബ്രൈറ്റൻ സ്കിൻ മാത്രമായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ബ്രൈറ്റൻ സ്കിന്ന് മാത്രമല്ല, ഗ്ലോയിങ് ആയിട്ടുള്ളൊരു സ്കിന്നൂടെ പ്രൊവൈഡ് ചെയ്യും. അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ടൊക്കെ കൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ സ്കിന്നിൽ നിന്ന് റെഡ്യൂസ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് വേറെ എന്താ വേണ്ട അല്ലേ? പിന്നെ പിഗ്മെൻറ്റേഷൻ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള റേഡിയൻസ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് how to use, അതായത് ആപ്ലിക്കേഷൻ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സെറം ഇതേപോലെ നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുക. ആദ്യമേ തന്നെ നിങ്ങൾ ഫേസ് നല്ലോണം ക്ലെൻസ് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ ഫേസൊക്കെ ക്ലെൻസ് ചെയ്ത് ടോണറൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഒരു three to four or five drops, three to four drops മതി കേട്ടോ. നമുക്ക് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, നമ്മുടെ നെക്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം സെറം. എന്നിട്ട് ഇതേപോലെ സ്പ്രെഡ് ഓവർ ചെയ്യുക. സെറത്തിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ മറ്റ് വൈറ്റനിങ് അല്ലെങ്കിൽ ഗ്ലോയിങ് ക്രീംസൊക്കെ അപ്ലൈ ചെയ്യുമ്പം കുറേ അധികം ടൈം എടുക്കും. നമ്മുടെ സ്കിന്നിൽ പ്രോപ്പറായിട്ട് ഡീപ്പായിട്ട് പെനിട്രേറ്റ് ചെയ്തെന്ന് വരില്ല. പക്ഷേ സെറം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ, അതായത് ഡീപ്പായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് പെനിട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആണ് സെറം. സോ അതുകൊണ്ട് തന്നെ ഡീപ്പായിട്ട് പെനിട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. മറ്റുള്ള ക്രീംസ് അല്ലെങ്കിൽ ലോഷൻ ബേസ് ഒക്കെ ആയിട്ട് കമ്പാരിസൺ ചെയ്യുമ്പം ത്രീ ടു ഫൈവ് ഡ്രോപ്സ് ആണ് അപ്ലൈ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ വളരെ ജെൻറ്റിലായിട്ട് ഇതേപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്പ്രെഡ് ഓവർ ചെയ്യാം. അതിനുശേഷം നമ്മൾ മസ്റ്റായിട്ട് ഒരു ബ്രോഡ് സ്പെക്ട്രം ഇൻക്ലൂഡ് ആയിട്ടുള്ള എസ് പി എഫ് ഫിഫ്റ്റി ഒക്കെ ഉള്ള നല്ലൊരു സൺസ്ക്രീനും കൂടെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്യുക, അതിന് ശേഷമാണ് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ സെറം നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങാനുള്ളൊരു ടൈം നമുക്ക് കൊടുക്കാം. ഓക്കെ, പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് അബ്സോർവ് ആവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു ഡാർക്ക് സ്പോട്ടൊക്കെ ജസ്റ്റ് ത്രീ ഡേയ്സ് കൊണ്ട് റിമൂവ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ അണീവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ അല്ലേ, അതൊക്കെ ഈവൻ ടോണിലേക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. ബ്രൈറ്റ്നസ് കൊണ്ടുവരും, ഗ്ലോയിങ് കൊണ്ടുവരും, അണീവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഈവൻ ടോൺ ആക്കും. ഡാർക്ക് ആയിട്ടുള്ള സ്പോട്ടൊക്കെ ജസ്റ്റ് ത്രീ ഡേയ്സ് കൊണ്ട് ഫെയ്ഡ് ചെയ്യും. ഇതിൽ കൂടുതൽ എന്ത് ബെനിഫിറ്റ് ആണല്ലേ നമുക്കൊരു പ്രൊഡക്റ്റിൽ നിന്ന് വേണ്ടത്. ഇത് യൂസ് ചെയ്ത എല്ലാവരും തന്നെ ഫെൽറ്റ് ചെയ്ത ഒരു കാര്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഇച്ചിങ്, ബേണിങ് സെൻസേഷൻ, ഇറിറ്റേഷൻസ് ഒന്നുമില്ല. അതോടൊപ്പം തന്നെ പെട്ടെന്ന് അബ്സോർവ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഇവിടെ തന്നെ കണ്ടല്ലോ, എൻ്റെ സ്കിന്നിൽ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ ക്വിക്കായിട്ട് തന്നെ അബ്സോർവിങ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബിഗിനർ ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോൺസെൻട്രേഷൻ ലെവൽ എന്നൊക്കെ പറയുന്നത് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ബിഗിനേഴ്സ് ഹൈ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യരുതെന്ന് പൊതുവേ പറയുമല്ലോ. അങ്ങനെ നോക്കുമ്പം ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സെറമാണ്. ഈവൻ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാർക്ക് പോലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല, അവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ suitable for all skin ടൈപ്പാണ് കേട്ടോ. പിന്നെ കോഷൻ വൈസ് നോക്കുകയാണെങ്കിൽ എക്സ്റ്റേണൽ യൂസ് ഉള്ളി. അതോടൊപ്പം തന്നെ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷെൽഫ് ലൈഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അപ്രോക്സ് നല്ലൊരു ഷെൽഫ് ലൈഫൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്ക് ഏറെക്കുറെ ഒരു twenty four to twenty six വരെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ഷെൽഫ് ലൈഫ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ സൺ ആണെന്ന് ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട. ബ്രൈറ്റർ ആയിട്ടുള്ള സ്കിന്ന് നമുക്ക് അഞ്ച് ഡേയ്സിനുള്ളിൽ കിട്ടുകയും ചെയ്യും. ഡെയിലി നമുക്ക് ബ്രൈറ്റ്നസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൂടെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറത്തിൻ്റെ പാക്കേജിംഗ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതുപോലൊരു പാക്കേജിലാണ് വരുന്നത്. ഫ്രാഗ്രൻസോ അതുപോലെ തന്നെ ടോക്സിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസോ ഒന്നും തന്നെ ഇൻക്ലൂഡ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ക്ലിനിക്കലി പ്രൂവൻ ആണ്. ഇതേപോലത്തെ ഒരു ഔട്ടർ പാക്കേജിംഗ് ആണ് വരുന്നത്. കാർഡ്ബോർഡ് ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ജസ്റ്റ് വായിക്കുമ്പോൾ തന്നെ ഈ ഒരു പാക്കേജിൻ്റെ പുറമേ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. pilgrim ഇൻ്റെ തന്നെ സ്ക്വാലൈൻ ഗ്ലോ മോയ്സ്ചറൈസറും കൂടി ഞാൻ എൻ്റെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാണ്. സെറം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അടുത്ത സ്റ്റെപ്പ് നമ്മുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാവുന്നതാണല്ലോ. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ശരിക്കും നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റഡ് ആക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നല്ലൊരു ഗ്ലോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്ലോ മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്തു, നമ്മുടെ ഗ്ലോ സെറം അപ്ലൈ ചെയ്ത്, ഗ്ലോ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ. സോ ഞാൻ അതിന് ചൂസ് ചെയ്തിട്ടുള്ളത് pilgrim ഇൻ്റെ niacinamide ഗ്ലോ സെറം ആണ്, സോറി ഗ്ലോ സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്യുന്നതോടുകൂടി നമ്മുടെ സ്കിന്നിന് എക്സ്ട്രാ ഒരു പ്രൊട്ടക്ഷൻ ആൻഡ് ഗ്ലോ കിട്ടുന്നതാണ്. അപ്പോൾ ഷുവറായിട്ട് ഈ ഒരു സെറം നിങ്ങൾ വാങ്ങിച്ച് നോക്കുക, നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നതാണ്. ജസ്റ്റ് ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ നല്ലൊരു ഗ്ലോയിങ് ഒരു സ്കിൻ പ്രൊവൈഡ് ചെയ്യുക. ബിഗിനർ ഫ്രണ്ട്ലി ആണ്, ഇച്ചിങ് ഇല്ല, ഇറിറ്റേഷൻ ഇല്ല. അതോടൊപ്പം തന്നെ നമുക്ക് പിഗ്മെൻറ്റേഷൻ, ഡള്ളായിട്ടുള്ള സ്കിന്നൊക്കെ മാറ്റുകയെന്ന് വെച്ചാൽ നല്ല കാര്യമല്ലേ. അതും ഒരുപാട് ക്യാഷോ എമൗണ്ടോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത്രയും ബെനിഫിറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെറം എന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ, നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് വേർത്താണ്. അങ്ങനെ നമ്മൾ സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്യാണ്.
Two percentage niacinamide glow സൺസ്ക്രീനാണ്. ഇതിൽ S P F content fifty ആണ്. പി എ ത്രിബിൾ പ്ലസ് ആണ് വന്നിട്ടുള്ളത്. സ്പാനിഷ് ആയിട്ടുള്ള സ്ക്വാലൈനാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. ബ്രോഡ് സ്പെക്ട്രം ആണ് കേട്ടോ. U V and U V B, അതോടൊപ്പം തന്നെ ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന നല്ലൊരു സൺസ്ക്രീനാണ്.
നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഡെയിലി ടു ടൈംസ് യൂസ് ചെയ്യുക കേട്ടോ. മോർണിംഗ് നമ്മൾ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുക, സെക്കൻഡ് സ്റ്റെപ്പ് ഓർ തേർഡ് സ്റ്റെപ്പായിട്ട് ടോണർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ. അതിനുശേഷം നൈറ്റ് ടൈമിൽ നമ്മൾ ക്ലെൻസ് ചെയ്യുക, ആഫ്റ്റർ that നമ്മൾ സെറം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡെയിലി ടു ടൈംസ് യൂസ് ചെയ്യുക, അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് വിസിബിൾ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ശരിക്കും എന്താ പറയുക, എന്നെ ഞെട്ടിച്ച ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക, ഷുവറായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒട്ടും തന്നെ നമുക്ക് എന്താ പറയുക, ക്യാഷ് നഷ്ടമായെന്ന് നിങ്ങൾ ആരും പറയില്ല, അതെനിക്ക് ഷുവറായിട്ടും പറയാൻ പറ്റും കേട്ടോ, ഡാം ഷുവർ എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye, thank you and please to subscribe my channel. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.